19-ാമത്തെ വയസ്സിലാണ്.
ഞാൻ ഈ പുസ്തകം എടുത്തുകൊണ്ടിറങ്ങുന്നതിന്റെ 19-ാമത്തെ വയസ്സിലാണ്.
ആമേൻ. അന്ന് ഞാൻ ഹൈസ്കൂളിൽ ടീച്ചറായിരുന്നു.
അന്ന് ഞാൻ ഹൈസ്കൂളിൽ ടീച്ചറായിരുന്നു.
8 മാസമേ പഠിപ്പിച്ചുള്ളൂ.
8 മാസമേ പഠിപ്പിച്ചുള്ളൂ.
അപ്പോൾ കർത്താവ് എന്നെ വേലയ്ക്കായി വിളിച്ചു.
അപ്പോൾ കർത്താവിനെ വേലയ്ക്കായി വിളിച്ചു.
ഞാൻ ആരെ അയക്കണ്ടു, ആരെനിക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു.
ഞാൻ ആരെ അയക്കണ്ടു, ആരെനിക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം കേട്ടു.
ആമേൻ. കർത്താവിന്റെ വേലയ്ക്ക് ആളില്ലാത്തതിന്റെ വിളിയാണ് കേട്ടത്.
കർത്താവിന്റെ വേലയ്ക്ക് ആളില്ലാത്തതിന് വിളിയാണ് കേട്ടത്.
കർത്താവേ, അടിയനെ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞു.
കർത്താവെ, അടിയനെ മതിയെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഇറങ്ങി വരാൻ പറഞ്ഞു.
ഇറങ്ങി വരാൻ പറഞ്ഞു.
എന്റെ ജോലി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു.
എന്റെ ജോലി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു.
You resign your job, രാജിവെക്കാൻ പറഞ്ഞു.
രാജിവെക്കാൻ പറഞ്ഞു.
അന്നേരം പേര് കടലാസെടുത്ത് ഞാൻ ജോലി രാജിവെച്ചു.
അന്നേരം പേര് കടലാസ് എടുത്ത് ഞാൻ ജോലി രാജിവെച്ചു.
ഒരു പ്രവാചകനെ കണ്ട് ചോദിച്ചിട്ടാണെന്ന് വിചാരിച്ചില്ല.
ഒരു പ്രവാചകനെ കണ്ട് ചോദിച്ചിട്ടാണെന്ന് വിചാരിച്ചില്ല.
2 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടാണെന്ന് വിചാരിച്ചില്ല.
2 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചാണെന്ന് വിചാരിച്ചില്ല.
കർത്താവിന്റെ വിളി കേട്ടു. ആ സെക്കൻഡ് ഞാൻ അവന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചു.
കർത്താവിന്റെ വിളി കേട്ടു. ആ സെക്കൻഡിൽ ഞാൻ അവനെ പിന്നാലെ ഇറങ്ങി തിരിച്ചു.
40 വർഷമായി ഞാൻ കർത്താവിന്റെ വേലയിലായി.
40 വർഷമായി ഞാൻ കർത്താവിന്റെ വേലയിലായി.
അനേക പ്രതികൂലങ്ങൾ കൂടെ കടന്നു.
അനേക പ്രതികൂലങ്ങൾ കൂടെ കടന്നു.
വിശ്വാസ സേവനത്തിന്റെ 10 വർഷങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്.
വിശ്വാസ സേവനത്തിന്റെ 10 വർഷം എന്റെ ജീവിതത്തിലുണ്ട്.
5 പൈസയുടെ ഒരു പോസ്റ്റ് കാർഡിന് വേണ്ടി കർത്താവിന്റെ കണ്ണുകളിലേക്ക് നോക്കുന്ന ദിവസങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്.
5 പൈസയുടെ പോസ്റ്റ് കാർഡിന് വേണ്ടി കർത്താവിന്റെ കണ്ണിലേക്ക് നോക്കിയ ദിവസങ്ങളുണ്ട്.
അനേക കൈപ്പേറിയ അനുഭവങ്ങൾ കൂടെ കർത്താവിനെ കടത്തിവിട്ടു.
അനേക കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കർത്താവിനെ കടത്തിവിട്ടു.
പക്ഷെ എനിക്കൊന്ന് ഇന്ന് രാത്രി പറയാൻ കഴിയും,
പക്ഷേ എനിക്ക് ഒന്നിന്ന് രാത്രി പറയുവാൻ കഴിയും,
അപ്പനും അമ്മയും ചേർത്തോളാനില്ലാത്ത ദിവസങ്ങളിലെ
അപ്പനും അമ്മയും ചേർത്ത് കൊള്ളുവാനില്ലാത്ത ദിവസങ്ങളിൽ
വിളിച്ചിറക്കിയവൻ അനാഥനായിട്ട് വിട്ടുകളഞ്ഞിട്ടില്ല.
വിളിച്ചിറക്കിയവൻ അനാഥനായിട്ട് വിട്ട് കളഞ്ഞിട്ടില്ല. ഹല്ലേലൂയ.
അവൻ എന്നെ ഉടുപ്പിച്ചു.
അവൻ എന്നെ ഉടുപ്പിച്ചു.
ഞാൻ വെട്ടിയിട്ടില്ലാത്ത കിണറുകൾ എന്നെ കുടിപ്പിച്ചു.
വെട്ടിയിട്ടില്ലാത്ത കിണറുകൾ എന്നെ കുടിപ്പിച്ചു.
ഞാൻ നട്ടിട്ടില്ലാത്ത ഞാൻ ഭക്ഷിച്ചു.
ഞാൻ നട്ടിട്ടില്ലാത്ത ഞാൻ ഭക്ഷിച്ചു.
തികഞ്ഞ നന്ദിയോടെ ഞാൻ കർത്താവിനെ സ്തുതിക്കുക.
നന്ദിയോട് ഞാൻ കർത്താവിനെ സ്തുതിക്കുക.
ഹല്ലേലൂയ. എന്റെ കുടുംബജീവിതത്തിൽ അനേക പ്രശ്നങ്ങളുണ്ടായി.
എന്റെ കുടുംബജീവിതത്തിൽ അനേക പ്രശ്നങ്ങളുണ്ടായി.
എനിക്ക് 2 കുഞ്ഞുങ്ങളാണ്.
എനിക്ക് 2 കുഞ്ഞുങ്ങളാണ്.
മൂത്ത മകൻ ജനിച്ചപ്പോൾ ഒരു തീരാവ്യാധിയുമായിട്ടാണ് ജനിച്ചത്.
മൂത്ത മകൻ ജനിച്ചപ്പോൾ ഒരു തീരാവ്യാധിയുമായിട്ടാണ് ജനിച്ചത്.
ദീനത്തിന്റെ പേര് ഹൈഡ്രോകെഫാലസ് എന്ന് പറയും. തലയിൽ വെള്ളം കെട്ടി തലവീക്കം എന്ന് പറയും.
ദീനത്തിന്റെ പേര് ഹൈഡ്രോകെഫാലസ് എന്ന് പറയും. തലയിൽ വെള്ളം കെട്ടി വീങ്ങുക.
ആമേൻ. അത് ഞാൻ യാതൊരു മെഡിക്കലായിട്ട് യാതൊരു റെമഡിയും ഇല്ല.
അതിനെ മെഡിക്കലായിട്ട് യാതൊരു പരിഹാരവുമില്ല.
ഞാൻ അവനെ വെല്ലൂരെ ഡോക്ടർ ചാണ്ടിയെ കൊണ്ടുപോയി കാണിച്ചു.
ഞാനവരെ വെല്ലൂരെ ഡോക്ടർ ചാണ്ടിയെ കൊണ്ട് കാണിച്ചു.
അദ്ദേഹം നോക്കിയേച്ച് പറഞ്ഞു, ഇത് വളരെ കൂടിപ്പോയി, ഈ റേറ്റിൽ വളർന്നാൽ 2 വയസ്സ് വരെ കിടന്നേക്കും,
അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, ഇത് വളരെ കൂടിപ്പോയി, ഈ രീതിയിൽ വളർന്നാൽ 2 വയസ്സ് വരെ കിടന്നേക്കും,
അതുവരെ വലുതൊക്കെ കൊടുക്കാൻ നോക്കെന്ന് പറഞ്ഞു.
അതുവരെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ നോക്കാന്ന് പറഞ്ഞു.
ഒരു പെറ്റമ്മയായ എനിക്കൊരു ആശ്വാസം ഡോക്ടർ പറഞ്ഞു തന്നാൽ 2 വയസ്സ് വരെ കിടക്കുള്ളൂ, അത് കഴിഞ്ഞ് മരിച്ചു പൊക്കോളൂ എന്ന്.
എന്നെ ഒരു പറ്റമ്മയായി എനിക്ക് ഡോക്ടർ ആശ്വാസമായിട്ട് പറഞ്ഞാണ് 2 വയസ്സ് വരെ ഇങ്ങനെ കിടക്കത്തുള്ളത്, കഴിഞ്ഞ് മരിച്ചു പോകുമെന്ന്.
ആമേൻ. ഞാൻ എന്നെ കൊണ്ട് വീട്ടിൽ വന്ന ദിവസം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ അതിനെ കൊണ്ട് വീട്ടിൽ വന്ന ദിവസം എന്നും എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം?
എന്റെ കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവെ ഞാൻ എന്ത് ചെയ്യണം?
കർത്താവിനോട് പറഞ്ഞു, ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞു.
കർത്താവിനോട് പറഞ്ഞു, നീ ദൈവത്തെ സ്തുതിക്കുക.
ഞാൻ ദൈവത്തെ സ്തുതിച്ചു.
ഞാൻ ദൈവത്തെ സ്തുതിച്ചു.
എന്റെ വിശ്വാസം കത്തി.
എന്റെ വിശ്വാസം കത്തി.
ഞാൻ 5 ഔൺസ് പാലെടുത്ത് സ്തോത്രം ചെയ്ത് യേശു നാമത്തിൽ കുടിക്കാൻ പറഞ്ഞു.
ഞാൻ 5 ഔൺസ് പാലെടുത്ത് സ്തോത്രം ചെയ്ത് യേശുവിന്റെ നാമത്തിൽ കുടിക്കാൻ പറഞ്ഞു കൊടുത്തു.
അത് മുഴുവൻ കുടിച്ചു.
അത് മുഴുവൻ കുടിച്ചു.
8 ഔൺസായിട്ട് ഛർദ്ദിച്ചു.
8 ഔൺസായിട്ട് ഛർദ്ദിച്ചു.
അന്ന് രാത്രി 17 പ്രാവശ്യം പാല് കൊടുത്തു.
അന്ന് രാത്രി 17 പ്രാവശ്യം പാല് കൊടുത്തു.
17 പ്രാവശ്യം ഛർദ്ദിച്ചു.
17 പ്രാവശ്യവും ഛർദ്ദിച്ചു.
ഒറ്റത്തുള്ളി പാല് പോലും വയറ്റിൽ തങ്ങിയിട്ടില്ല.
ഒറ്റത്തുള്ളി പാല് പോലും വയറ്റിൽ തങ്ങിയില്ല.
എനിക്ക് വളരെ ദുഃഖം തോന്നി.
എനിക്ക് വളരെ ദുഃഖം തോന്നി.
എന്റെ കുഞ്ഞ് വെളുപ്പിനായപ്പോൾ മയങ്ങിപ്പോയി.
എന്റെ കുഞ്ഞ് വെളുപ്പിനെ ആയപ്പോഴത്തേക്ക് മയങ്ങിപ്പോയി.
ആമേൻ. ഞാൻ പിശാചിന്റെ അടുക്കൽ വ്യക്തമായിട്ട് അടുത്തു വന്നു.
പിശാചിന്റെ അടുക്കൽ വ്യക്തമായി അടുത്തു വന്നു.
ഓ, ഇതാണോ യേശുവിന്റെ നാമം, വലിയ രോഗശാന്തിയുടെ നാമമാണെന്നൊക്കെ പറയുന്നേ?
ഓ, ഇതാണോ യേശുവിന്റെ നാമം വലിയ രോഗശാന്തിയുടെ നാമമാണെന്നൊക്കെ പറയുന്നത്?
5 ഔൺസ് പ്രാർത്ഥിച്ചു കൊടുത്തപ്പം 8 ഔൺസ് ഛർദ്ദിച്ചല്ലോ.
5 ഔൺസ് പ്രാർത്ഥിച്ചു കൊടുത്തപ്പോ 8 ഔൺസ് ഛർദ്ദിച്ചില്ലേ?
ഇത് ഭയങ്കര രോഗശാന്തിയാണല്ലോ.
ഇത് ഭയങ്കര രോഗശാന്തിയാണല്ലോ.
ഞാൻ പറഞ്ഞു, പോ പിശാചേ, എന്റെ പൈതൽ മരിക്കുകയോ ജീവിക്കുകയോ ചെയ്തിട്ട് നിനക്കെന്താ?
ഞാൻ പറഞ്ഞു, പോ പിശാചേ, എന്റെ പൈതൽ മരിക്കോ ജീവിക്കോ ചെയ്താലും നിനക്കെന്താ?
നീ തന്നതല്ലല്ലോ, മരിച്ചാൽ നിനക്കൊട്ട് നഷ്ടവുമില്ല.
നീ തന്നതല്ലല്ലോ, മരിച്ചാൽ നിനക്കൊന്നും നഷ്ടവുമില്ല.
That is between the Lord and me. ഞാനും കർത്താവുമായിട്ട് തീർത്തോളാന്ന് പറഞ്ഞു.
അത് ഞാനും കർത്താവും തമ്മിലുള്ള ബന്ധമാണെന്ന് പറഞ്ഞു.
ആമേൻ. അപ്പോഴേക്ക് അവനെന്നെ വിട്ടുപോയി.
അപ്പോഴേക്ക് അവൻ എന്നെ വിട്ടുപോയി.
എങ്കിലും ആ ചോദ്യം എന്റെ മനസ്സിൽ നിന്നു.
എങ്കിലും ആ ചോദ്യം എന്റെ മനസ്സിൽ നിന്നു.
ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, എന്റെ പൈതൽ സൗഖ്യമാകാൻ ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, എന്റെ പൈതൽ സൗഖ്യമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
എന്നോട് പറഞ്ഞു, you start praising the Lord again. വീണ്ടും ദൈവത്തെ സ്തുതിക്കാം.
എന്നോട് പറഞ്ഞു, നീ വീണ്ടും ദൈവത്തെ സ്തുതിക്കുക.
ഞാൻ ആ കൊച്ചിനെ ഇങ്ങനെ പൊക്കി പിടിച്ചു, ഇത്രയേ ഉള്ളൂ അങ്ങ്.
ഞാൻ ആ കുഞ്ഞിനെ ഇങ്ങനെ പൊക്കി പിടിച്ചു.
ഈ എലിക്കുഞ്ഞ് പോലിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് എന്നെ സ്തുതിക്കാനാണ് ഞാൻ.
എലിക്കുഞ്ഞിനെ പോലെ ഇരിക്കുന്ന കുഞ്ഞിനെ കണ്ട് എന്ത് സ്തുതിക്കാനാ?
ഞാൻ പറഞ്ഞു, കർത്താവ് പറഞ്ഞു, എലിക്കുഞ്ഞിനെ നോക്കിയിട്ടല്ല, നീ എന്നെ കണ്ടുകൊണ്ട് സ്തുതിക്കേ.
കർത്താവ് പറഞ്ഞു, എലിക്കുഞ്ഞിനെ കണ്ടുകൊണ്ട് സ്തുതിക്കണ്ട, എന്നെ കണ്ടുകൊണ്ട് സ്തുതിക്കുക.
ഞാൻ വാക്കുമാറാത്ത ദൈവം, കഷ്ടങ്ങളുടെ മധ്യത്തിൽ ഇട്ടേച്ചു പോകുന്നവനല്ല.
ഞാൻ വാക്കുമാറാത്ത ദൈവമാണ്. കഷ്ടങ്ങളുടെ മധ്യത്തിൽ ഞാൻ ഇട്ടിട്ട് പോകുന്നവനല്ല.
ഞാൻ നരയ്ക്കുവോളം ചുമക്കുന്നവൻ, ഞാൻ പ്രാർത്ഥന കേൾക്കുന്നവൻ, വിശ്വസ്തന്മാരോട് ഞാൻ വിശ്വസ്തൻ.
ഞാൻ ഞരക്കുവോളം ചുമക്കുന്നവനാ. ഞാൻ പ്രാർത്ഥന കേൾക്കുന്നവൻ. വിശ്വസ്തന്മാരോട് ഞാൻ വിശ്വസ്തൻ.
Praise the Lord.
Praise the Lord.
അതെല്ലാം ശരിയാണെന്ന് എനിക്കറിയാം.
അതെല്ലാം ശരിയാണെന്ന് എനിക്കറിയാം.
ഞാൻ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി.
ഞാൻ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി.
ആമേൻ. സ്തുതിക്കുന്നതോറും കുഞ്ഞു മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സ്തുതിക്കുന്നതോറും കുഞ്ഞ് മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
1.5 വർഷം 18 മാസം ദൈവം എന്നെ കൊണ്ട് സ്തുതിപ്പിച്ചു.
1.5 വർഷം 18 മാസം ദൈവം എന്നെ കൊണ്ട് സ്തുതിപ്പിച്ചു.
Praise the Lord. ഞാൻ ഓതി ഓതി പിള്ള കിറിഞ്ചി കിറിഞ്ചി എന്ന് പറഞ്ഞ പോലെ എന്റെ കുഞ്ഞു മരണത്തിലേക്ക് നീങ്ങിയ.
ഏനോതി ഓതി പിള്ളെ കിറിഞ്ചി കിറിഞ്ചി എന്ന് പറഞ്ഞതുപോലെ എന്റെ കുഞ്ഞ് മരണത്തിലേക്ക് നീങ്ങിയ.
ആമേൻ. ഞാൻ അപ്പോഴും സ്തുതിച്ചോണ്ടിരിക്കുക.
ഞാൻ അപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുക.
ആമേൻ. ഒരു ദിവസം കർത്താവ് അവനെ സൗഖ്യമാക്കി.
ഒരു ദിവസം കർത്താവിനെ സൗഖ്യമാക്കി.
Praise the Lord. ആമേൻ. ഇന്ന് അവന് 30 വയസ്സ് പ്രായമുണ്ട്.
ഇന്ന് അവന് 30 വയസ്സ് പ്രായമുണ്ട്.
ആമേൻ. ഡോക്ടറിനോട് പറഞ്ഞവനെ കിട്ടാതിരിക്കുക നല്ലതെന്ന് പറഞ്ഞു.
ഡോക്ടർ എന്നോട് പറഞ്ഞു, അവനെ കിട്ടാതിരിക്കാൻ നല്ലത്, കാരണം വളരുകയില്ല, ബുദ്ധിയും കാണുകയില്ല, പഠിക്കാനും ഒക്കത്തില്ല, ബുദ്ധി മന്ദീഭവിച്ചതായിട്ട് കുഞ്ഞായിരിക്കും, അതുകൊണ്ട് ലഭിക്കാതിരിക്കാൻ നല്ലതെന്ന് പറഞ്ഞു.
കാരണം വളരുകയില്ല, ബുദ്ധിയും കാണുകയില്ല, പഠിക്കാൻ ഒക്കത്തില്ല, ഇഡിയറ്റ് ആയിരിക്കും, അതുകൊണ്ട് കിട്ടണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കുഴപ്പം ഉണ്ടായില്ല.
പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല.
ഇന്ന് രാത്രി ഇപ്പം 6 അടി 1 ഇഞ്ച് പൊക്കമുണ്ട്.
ഇന്ന് രാത്രി 6 അടി 1 ഇഞ്ച് പൊക്കമുണ്ട്.
ഇനിയും പൊക്കം വെക്കല്ലേ എന്നാ എന്റെ പ്രാർത്ഥന.
ഇനിയും പൊക്കം വെക്കില്ലെന്ന് എന്റെ പ്രാർത്ഥന.
Praise the Lord. അത്രയും പൊക്കം മതി.
അത്രയും പൊക്കം മതി.
പിന്നെ വളർച്ചയ്ക്ക് ഒരു കുഴപ്പമില്ല, ബുദ്ധിക്ക് ഒരു കുഴപ്പമില്ല.
വളർച്ചയ്ക്കൊരു കുഴപ്പമില്ല, ബുദ്ധിക്കൊരു കുഴപ്പമില്ല.
MBBS പാസ്സായി, MS general surgery first rank പാസ്സായി,
MBBS പാസ്സായി, MS general surgery first rank പാസ്സായി,
അതിന്റെ മുകളിലോട്ടുള്ള MCH പഠിച്ചു കഴിഞ്ഞു.
അതിന് മുകളിലോട്ടുള്ള MCH പഠിച്ചു കഴിഞ്ഞു.
ന്യൂറോ സർജനായിട്ട് വെല്ലൂർ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ്.
ന്യൂറോ സർജനായിട്ട് വെല്ലൂർ ആശുപത്രിയിൽ ജോലി ചെയ്യുക.
അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഞാൻ പിശാചിനോട് പറയും,
അവൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഞാൻ പിശാചിനോട് പറയും, നോക്ക് പിശാച്, കർത്താവ് വലിയവനാണോ നോക്ക്, ജീവിക്കുന്നോ നോക്ക്, രോഗശാന്തി ഉണ്ടോ നോക്ക്.
നോക്ക് പിശാചേ, കർത്താവ് വലിയവനാണോ, ജീവിക്കുന്നോ നോക്ക്, രോഗശാന്തി ഉണ്ടോ നോക്ക്. പിന്നെ അവൻ മിണ്ടത്തില്ല.
പിന്നെ അവൻ മിണ്ടത്തില്ല.
കാരണം 6 അടി 1 ഇഞ്ചുള്ള ചെറുക്കൻ നടക്കുമല്ലയോ.
കാരണം 6 അടി 1 ഇഞ്ചുള്ള ചെറുക്കൻ നടക്കുകയല്ലേ.
ആമേൻ. കർത്താവ് പോരാത്തവനാന്ന് പറയാൻ ഒക്കുവോ?
കർത്താവ് പോരാത്തവനാന്ന് പറയാൻ അവൻ പറ്റുമോ?
എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ, സാധു ഞാനീ ക്ഷോണി തന്നിൽ ഏതും കാര്യമില്ല എന്റെ ഉള്ളം ചൊല്ലുന്നു, ഏതും കാര്യമില്ല എന്റെ ഉള്ളം. Praise the Lord. ഒരു കാര്യവുമില്ല. കാരണം ഞങ്ങളുടെ സഭയിൽ 40% ഹൈന്ദവ മാർഗത്തിൽ നിന്ന വിശ്വാസികളാണ്.
ഞങ്ങളുടെ സഭയിൽ 40% ഹൈന്ദവ മാർഗത്തിൽ നിന്ന് വിശ്വാസികളാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാധാരണ സഭകളിൽ പെറ്റി വരികയാണ് സഭ വലുതാകുന്നത്.
സാധാരണ സഭകൾ പെറ്റുപെരുകയാണ് വലുതാകുന്നത്.
ജാതികളുടെ സമ്പത്ത് ഒഴുകി വന്നാൽ ഞങ്ങളുടെ സഭ വലുതാകുന്നത്.
ജാതികളുടെ സമ്പത്ത് ഒഴുകി വന്നാണ് ഞങ്ങളുടെ സഭ വലുതാകുന്നത്.
എന്താ കാര്യമെന്നറിയാമോ?
എന്താണ് കാര്യം അറിയാമോ?
അമ്പലത്തിന്റെ പടി കയറി കുഴഞ്ഞവര്,
അമ്പലത്തിന് പടി കയറി കുഴഞ്ഞവരെ,
പൂവങ്കോട് ചോര ചൂടോടെ കുടിച്ചിട്ടും ഭൂതം വിട്ടു പോകാഞ്ഞവര്,
പൂവങ്കോഴിയുടെ ചോര ചൂടോടെ കുടിച്ചിട്ടും ഭൂതം വിട്ടുപോകാതിരിക്കുന്നവർ,
അവൻ മന്ത്രോച്ചാരണത്താൽ രക്ഷ കിട്ടാഞ്ഞവര്,
മന്ത്രോച്ചാരണത്താൽ രക്ഷ കിട്ടാതിരുന്നവർ,
നസറായനായ യേശുവിന്റെ നാമത്തിൽ വിടുതല പ്രാപിച്ച് കർത്താവിനെ ആരാധിക്കുന്നു.
നസറേനായ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ച് കർത്താവിനെ ആരാധിക്കുന്നു.
കഷ്ടകാലത്ത് ഏറ്റവും അടുത്ത തുണയായി ഇന്നും അവൻ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
കഷ്ടകാലത്ത് ഏറ്റവും അടുത്ത തുണയായി ഇന്നും അവൻ വെളിപ്പെട്ടുകൊണ്ടിരിക്കും.
അത്ഭുതങ്ങളുടെ കാലം സഹോദരി തീർന്നു പോയിട്ടില്ല.
സഹോദരി, അത്ഭുതങ്ങളുടെ കാലം തീർന്നു പോയിട്ടില്ല.
ഈ രോഗിയായി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
നീ രോഗിയായി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
മെഡിക്കൽ കോളേജിൽ നിന്ന് 7 ആഴ്ച ജീവിതം വിധിച്ച സഹോദരിയാണ് സഭയിലുണ്ട്.
മെഡിക്കൽ കോളേജ് 7 ആഴ്ച മാത്രം ജീവിതം വിധിച്ച സഹോദരി ഞങ്ങളുടെ സഭയിലുണ്ട്.
അവർക്ക് സൗഖ്യം വന്നിട്ട് ഇപ്പോൾ 7 വർഷമായി കഴിഞ്ഞു.
അവർക്ക് സൗഖ്യം വന്നിട്ട് ഇപ്പോ 7 വർഷമായി കഴിഞ്ഞു.
അവളും മക്കളും മരുമക്കളും കൊച്ചുമക്കളും സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിക്കുന്നു.
അവരുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിക്കുന്നു.
അത്ഭുതങ്ങളുടെ ദൈവം ഇന്നും നമ്മുടെ കേരളത്തിൽ ഉണ്ട്.
അത്ഭുതങ്ങളുടെ ദൈവം ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്.
Praise the Lord.
Hallelujah.
അവനെ കാണാൻ രാത്രി കർത്താവ് അവന്റെ കണ്ണുകളെ തുറക്കട്ടെ.
അവനെ കാണുവാൻ കർത്താവ് നിനക്കാണ്ട് രാത്രി.